ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് അന്ന് ആ 43-കാരൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രായക്കുറവ് ജോൺ എഫ് കെന്നഡിക്ക് പഴി കേൾക്കാനിടയാക്കി. പ്രായവും പരിചയക്കുറവും ഒരു വശത്ത് തടസ്സമായി നിന്നപ്പോഴും ജോൺ എഫ് കെന്നഡി എന്ന യുവ നേതാവിനോടുള്ള ആദരവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസവും 43-ാം വയസ്സിൽ അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും പ്രബലമേറിയ രാജ്യത്തിന്റെ പ്രസിഡന്റാക്കി.
You, John Fitzgerald Kennedy, do solemnly swear.
I, John Fitzgerald Kennedy, do solemnly swear.
That you will faithfully execute the office of President of the United States.
That I will faithfully execute the office of President of the United States.
രാജ്യം നിങ്ങൾക്കെന്ത് നൽകും എന്നല്ല, രാജ്യത്തിന് നിങ്ങളാൽ എന്ത് നൽകാൻ കഴിയുമെന്ന് ചിന്തിക്കൂ. സത്യപ്രതിജ്ഞാ ചടങ്ങിലെ കെന്നഡിയുടെ ഈ വാക്കുകൾ അമേരിക്കൻ ജനങ്ങൾക്കിടയിൽ ആവേശമായി പടർന്നു.
What your country can do for you, ask what you can do for your country.
ലോകത്ത് ടെലിവിഷൻ പ്രചാരത്തിൽ വന്നു തുടങ്ങിയ കാലമായിരുന്നു അത്. ആകർഷകമായ വ്യക്തിത്വവും ചടുലമായ സംസാര രീതിയുമുള്ള കെന്നഡി എന്ന യുവ ഭരണാധികാരിയെ കാണാനും കേൾക്കാനുമായി ടെലിവിഷനുകൾക്ക് മുന്നിൽ അമേരിക്കൻ ജനത തടിച്ചുകൂടി. ഒരർത്ഥത്തിൽ ആധുനിക അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ജനകീയ നേതാവായി വളരുകയായിരുന്നു കെന്നഡി.
ജനകീയനായ നേതാവായി, ധീരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട പ്രസിഡന്റായി കെന്നഡി രൂപാന്തരം പ്രാപിക്കുമ്പോഴും അയാളെ കാത്ത 3 വെടിയുണ്ടകളുമായി മറ്റൊരാൾ പതിയിരിപ്പുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ കെന്നഡിയെ കൊലപ്പെടുത്തിയതെന്നാൽ ആ ഒരൊറ്റ കൊലയാളി മാത്രമാണോ? അമേരിക്കൻ ചാരസംഘടന തന്നെ അമേരിക്കൻ പ്രസിഡന്റിനെ വകവരുത്തിയോ? American president John F Kennedy കൊല്ലപ്പെട്ടതെങ്ങനെ? കാണാം AI ദൃശ്യമികവിൽ Reporter stories YouTube ചാനലിൽ.